ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ചാപ്റ്റർ ഏഴാം ക്ലാസ്സിലെ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് പ്രാണവായുവും ജീവരക്തവും എന്നുള്ള ടോപ്പിക്. അപ്പോൾ ഇതിൽ നമുക്ക് പി എസ് സിയിലെ ബയോളജി എന്നുള്ള സെഷനിലെ ഒരു ടോപ്പിക്കാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയുണ്ടാവും, നമ്മുടെ ഹ്യൂമൻ ബോഡി ഹ്യൂമൻ ബോഡിയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് മെയിനായിട്ട് ഇതിൽ എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ശ്വാസോച്ഛ്വാസം ശ്വാസോച്ഛ്വാസത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒന്ന് കൂടി വായിച്ചു പോയാൽ മതി. അതായത് വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനത്തെ വിളിക്കുന്ന പേരെന്താണ്? ഉച്ഛ്വാസം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ എന്ന് പറയും. വായു ഉള്ളിലേക്ക് എടുക്കുന്ന, നമ്മൾ വായു ഉള്ളിലേക്ക് എടുക്കുന്ന ആ പ്രവർത്തനമാണ് ഇത്, ഉച്ഛ്വാസം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ. ഇനി പുറത്ത് വിടുന്നതിന് എന്ത് പറയും? നിശ്വാസം അല്ലെങ്കിൽ എക്സ്പിറേഷൻ എന്ന് പറയും. അപ്പോൾ ജസ്റ്റ് രണ്ട് ടേമാണ്, രണ്ട് ടേം ഓർത്ത് വെക്കുക. അത് നമുക്ക് ഇനി അങ്ങോട്ട് ഉച്ഛ്വാസം അല്ലെങ്കിൽ നിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് എന്ത് ചെയ്യണം, പിടികിട്ടണം. അതിന് വേണ്ടിയിട്ട് മാത്രം ഓർത്ത് വെച്ചാൽ മതി. ഇനി മനുഷ്യനിലെ ശ്വസന വ്യവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ ശ്വാസകോശം അല്ലെ, ശ്വാസകോശത്തെ പറ്റിയാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഒരു ജോഡി ശ്വാസകോശങ്ങളാണുള്ളത്. അത് മനുഷ്യനിലെ മുഖ്യ ശ്വസനാവയവമാണ് എന്ത്? ഒരു ജോഡി ശ്വാസകോശങ്ങൾ. അപ്പോൾ എവിടെയാണ് ഇത് ഈ ശ്വാസകോശം സ്ഥിതി ചെയ്യുന്നത്? അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അത് പഠിച്ചു വെക്കണം. ഔരസാശയം, ഔരസാശയത്തിന് ഇംഗ്ലീഷാണ് തൊറാക്സ്. ആ അതായത് തൊറാക്സ് വാരിയെല്ലിൻ കൂടിനുള്ളിലാണ് എന്ത് ചെയ്യുന്നത്, ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത്. അതായത് ഔരസാശയത്തിൽ, അതായത് തൊറാക്സിൽ വാരിയെല്ലിൻ്റെ കൂട്ടിനുള്ളിലാണ് അത് സംരക്ഷിക്കപ്പെട്ടിട്ടാണ് ഏത് കിടക്കുന്നത്, ശ്വാസകോശങ്ങൾ കിടക്കുന്നത്. ഇനി വായു എങ്ങനെയാണ് ശ്വാസകോശത്തിലേക്ക് പോകുന്നത്, ഏതൊക്കെ വഴിയാണ് വായു ഉള്ളിലേക്ക് എടുക്കുന്നത്? നമ്മൾ ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ട് വായു ഉള്ളിലേക്ക് എടുക്കാറുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് ശ്വാസകോശത്തിലേക്ക് എത്തുന്നതെന്നാണ് അടുത്ത പറയുന്നത്. ആദ്യമായിട്ട് നാസാദ്വാരം, നോസ്ട്രിൽസ് വഴിയാണ് ശ്വാസം എന്ത് ചെയ്യുന്നത്, ഉള്ളിലേക്ക് കയറുന്നത്. അത് പിന്നെ ശ്വാസനാളത്തിലേക്ക് എത്തും, ട്രക്കിയ. ആ ഡയഗ്രം നമുക്ക് വരുന്നുണ്ട് കേട്ടോ ഓരോന്നായിട്ട്. പിന്നെ അത് ശ്വസനിയിലേക്ക് എത്തും. ശ്വസനിയാണെന്ത്? ബ്രോങ്കൈ. അടുത്ത ലാസ്റ്റ് ഭാഗമാണ് ശ്വാസകോശം. അപ്പൊ നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ഓക്കെ, ഇതാണ് ആ ഒരു എന്ത് ആ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റെപ്പ്, ഈ ഒരു സ്റ്റെപ്പ് ഓർത്ത് വെക്കണേ, നാലെണ്ണം. ഇതൊരു ഓർഡർ എന്നുള്ളത് എന്താണ് പഠിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്കത് കുറച്ചുകൂടി എന്താണ് വിസ്തൃതിയിൽ ഇവിടെ കാണാൻ പറ്റും. ഇപ്പൊ ഇതാണ് ശ്വാസനാളം എന്ന് പറയുന്നത്, ശ്വസനി എന്ന് പറയുന്നത് ഇതാണ്, പിന്നെ ശ്വാസകോശം എന്ന് പറയുന്നത് ഇതാ, ഇത് മൊത്തമാണ് ശ്വാസകോശം എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലായിട്ട് ശ്വസന വ്യവസ്ഥ. അപ്പൊ ശ്വാസനാളം എന്താണ്? ഒരു നീണ്ട പൈപ്പ് പോലെ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നോക്കെ, നാളം, ശ്വാസനാളം എന്നുള്ളത് എന്താണ്? ഒരു നീണ്ട പൈപ്പ് പോലെ. ശ്വാസനാളത്തിന്റെ ശാഖകളാണ് ഇത് ശ്വസനികളായിട്ട് അറിയപ്പെടുന്നത്. ഈ ശ്വാസനാളത്തിന്റെ ഭിത്തി എന്തായിരിക്കും? സി ആകൃതിയുള്ള തരുണാസ്ഥികൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കും. അതായത് ശ്വാസനാളത്തിന്റെ ഭിത്തി, ശ്വാസനാളത്തിന്റെ ഭിത്തി ഏത് അസ്ഥികൾ കൊണ്ടാണ്? സി ആകൃതിയുള്ള തരുണാസ്ഥികൾ, തരുണാസ്ഥികൾ കൊണ്ടാണ് അത് വലയം ചെയ്തിപ്പെട്ടിരുന്നത്. ഇനി ശ്വാസകോശം നമുക്കറിയാം, നിങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് എന്താ സ്പോഞ്ച് പോലെയാണെന്നുള്ളത്. അപ്പോൾ അതുപോലെ അത്രയും എന്താണ് മൃദുവാണ്. അതിൽ നിരവധി എന്തുണ്ട്, വായു അറകളുണ്ട്, നിരവധി വായു അറകളുണ്ട് ഈ ശ്വാസകോശത്തിൽ. അപ്പോൾ വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തെക്കാൾ അല്പം എന്താണ് വലുതാണ്. അപ്പോൾ വലത് വലുത് എന്നുള്ളത് എന്ത് ചെയ്താൽ മതി, അത് അങ്ങനെ തന്നെ ഓർത്ത് വെച്ചാൽ മതി, വലുത് അല്ല ഒരു ടോണ് നിങ്ങൾക്ക് അത് കിട്ടും. കാരണം സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കുവാണെങ്കിൽ എന്ത് ചെയ്യരുത്, അത് തെറ്റിപ്പോരുത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വലത് ശ്വാസകോശം ശ്വാസകോശം എന്താണ് ഇടത് ശ്വാസകോശത്തെക്കാൾ അല്പം വലുതാണെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എന്ത് ചെയ്യണം, അവിടെ കിട്ടണം. ഇനി ശ്വസനം നടക്കുമ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്? അപ്പോൾ ശ്വാസകോശം എന്താണ് അത്രയും സ്പോഞ്ച് പോലെ അത്രയും മൃദുവാണ്. ശ്വാസകോശം വികസിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വായു അകത്തേക്ക് കടക്കുന്നത്. ശ്വാസകോശം വികസിക്കുമ്പോൾ എന്ത് ചെയ്യും, അത് വികസിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാവും അല്ലെ. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എത്തും. ഇനി സങ്കോചിക്കുമ്പോൾ സങ്കോചിക്കുമ്പോൾ വായു എന്ത് ചെയ്യും, പുറത്തേക്ക് പോകും. സങ്കോചിക്കുക എന്ന് വെച്ചാൽ എന്താണ്, ചുരുങ്ങും. അങ്ങനെ സങ്കോചിക്കുമ്പോൾ വായു പുറത്തേക്ക് പോകും. മാംസപേശികൾ ഇല്ലാത്തതിനാൽ ശ്വാസകോശങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ എന്ത് ചെയ്യാൻ പറ്റില്ല, കഴിയില്ല. സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ എന്ത് ചെയ്യുന്നില്ല, ശ്വാസകോശത്തിന് കഴിയുന്നില്ല. ഇനി അടുത്തത് ഔരസാശയത്തിന്റെ അടിത്തട്ടിലുള്ള മാംസപേശികളായിട്ടുള്ള പാളിയായ ഡയഫ്രവും വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളുമാണ് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത്. അപ്പോൾ ശ്വാസകോശത്തിന് നിങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഈ സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, വികസിക്കാനോ സങ്കോചിക്കാനോ പറ്റില്ല. അപ്പൊ ഇതിന് സഹായിക്കുന്ന ആരാണ്? അടിത്തട്ടിൽ, അതായത് ഔരസാശയത്തിന്റെ അടിത്തട്ടിലുള്ള മാംസപേശിയിലെ പാളിയായിട്ടുള്ള ഡയഫ്രം. അപ്പോൾ ഡയഫ്രം എന്ന് ഓർത്തോക്കണ്ട, ഇത് ഇവിടെയാണ് ഡയഫ്രം. ഡയഫ്രം പിന്നെ വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ശ്വാസകോശത്തിനെ സങ്കോചിക്കാനും വികസിക്കാനുമുള്ള ഒരു ശക്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഡയഗ്രാണ് ഉച്ഛ്വാസം അല്ല അതേപോലെ നിശ്വാസം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഔരസാശയത്തിലെ വായുമർദ്ദം കൂടുമ്പോൾ എന്ത് ചെയ്യും, ശ്വാസകോശത്തിനുള്ള എന്ത് ചെയ്യും, വായു പുറന്തള്ളും. അതാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്, ഉച്ഛ്വാസം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഉച്ഛ്വാസം ചെയ്ത് കഴിയുമ്പോൾ ഔരസാശയത്തിന്റെ വ്യാപ്തി എന്ത് ചെയ്യും, വർദ്ധിക്കും അല്ലെ, വോളിയം വർദ്ധിക്കും ശരിക്കും. അപ്പോൾ വോളിയം വർദ്ധിക്കുമ്പോൾ എന്ത് ചെയ്യും, ഔരസാശയത്തിനുള്ളിലെ വായുമർദ്ദം കുറയും. അങ്ങനെ കുറയുമ്പോൾ എന്ത് ചെയ്യും, വായു വീണ്ടും ശ്വാസകോശത്തിലേക്ക് പുറത്തുനിന്ന് വരും. അവ അങ്ങനെ വന്നു കഴിയുന്നതാണ് എന്ത്, ശ്വാസകോശത്തിൽ വായു പുറന്തള്ളപ്പെട്ട പിന്നെ ഉച്ഛ്വാസമാണ്. ഉച്ഛ്വാസം വന്ന് ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ വായു ഉള്ളിലേക്ക് എടുക്കുന്നതാണ്. ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വ്യാപ്തി വർദ്ധിക്കും കേട്ടോ. ഞാൻ അവിടെ മാറി പറഞ്ഞു എന്നുള്ള ഒരു ഡൗട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയാം. ഉച്ഛ്വാസം വന്നു കഴിഞ്ഞാൽ വ്യാപ്തി വർദ്ധിക്കും. അങ്ങനെ ഔരസാശയത്തിലെ വായു മർദ്ദം കുറയും വ്യാപ്തം വർദ്ധിക്കുമ്പോൾ. അങ്ങനെ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ആ നിശ്വാസത്തിലേക്ക് പോകും, അതായത് പുറത്തേക്ക് വിടും. പുറത്തേക്ക് വിടുമ്പോൾ ഡയഫ്രം പൂർവ്വസ്ഥിതിയിലേക്കാവും. ഡയഫ്രം പൂർവ്വസ്ഥിതിയിലേക്കാകുമ്പോൾ വീണ്ടും ഇതേ റൊട്ടേഷൻ തന്നെ എന്ത് വരും, ഔരസാശയത്തിലെ മർദ്ദം കൂടും പൂർവ്വസ്ഥിതിയിലേക്കാകുമ്പോൾ. അപ്പോൾ അതൊരു സൈക്കിൾ പോലെ എന്ത് ചെയ്യാണ്, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുവാണ്. ഇനി ഉച്ഛ്വാസവായുവിലെയും അതേപോലെ നിശ്വാസവായുവിലെയും അളവുകൾ എത്ര എത്രയൊക്കെയാണ് അളവുകൾ എന്നുള്ളത് ഇതൊരു പ്രാവശ്യം റയറായിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ഓക്സിജൻ ഉച്ഛ്വാസവായുവിൽ ഇരുപത്തൊന്ന് ശതമാനം ഉണ്ടാവും ഉള്ളിലേക്ക് എടുക്കുന്നതിൽ. പുറത്തേക്ക് വിടുന്നതിൽ എത്ര ശതമാനം ഉണ്ടാവും? പതിനഞ്ച് ശതമാനം മാത്രമേ എന്തുണ്ടാവും, ഓക്സിജൻ ഉണ്ടാവും. അതേപോലെ carbon dioxide point zero four ആണ്. ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടുമ്പോൾ എന്തായിരിക്കും? നാല് ശതമാനമായിട്ടുണ്ട്. അപ്പം അത്രയും കൂടിയിട്ടുണ്ട്. ഇനി നൈട്രജൻ എഴുപത്തെട്ട് ശതമാനം ഉള്ളിലേക്ക് എടുക്കും, എഴുപത്തെട്ട് ശതമാനം എന്ത് ചെയ്യും? പുറത്തേക്ക് തന്നെ വിടും. ഇനി ജലബാഷ്പമാണെങ്കിലോ ഉള്ളിലേക്ക് point nine six point nine six പെർസെൻറ്റേജേ ഉള്ളൂ, പുറത്തേക്ക് എന്ത് ഒരു മൂന്ന് പെർസെൻറ്റേജോളം പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും അളവ് കറക്റ്റായിട്ടൊന്ന് പഠിച്ചു നോക്കണം. കാരണം അത് ഒരു ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്തതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനി ചുണ്ണാമ്പ് വെള്ളം കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. നമ്മൾ മുന്നേ എപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ഓർമ്മ, ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തി വിടുമ്പോൾ എന്താവുന്നത്? കാൽസ്യം കാർബണേറ്റ് ആവും. കാൽസ്യം കാർബണേറ്റ് ആകുന്ന എന്നുകൊണ്ട് എന്തായിരിക്കും? തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം എന്തായിട്ട് മാറും? വെളുത്ത നിറമായിട്ട് മാറും. അതുകൊണ്ടാണ് ചുണ്ണാമ്പ് വെള്ളമായിട്ടുള്ള കാൽസ്യം ഹൈഡ്രോക്സൈഡിലേക്ക് നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, ടീച്ചേഴ്സ് വന്നിട്ട് ആ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഊതിക്കും. ഊതുമ്പോൾ നമ്മളെ നിശ്വാസവായുവിൽ എന്തായിരിക്കും? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ വരുന്നത്. അത് അത് തട്ടിയിട്ട് എന്ത് ചെയ്യും? കാൽസ്യം കാർബണേറ്റ് ഉണ്ടാകുമ്പോൾ അതെന്തായിട്ടും വെളുത്ത നിറമായിട്ട് മാറും. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി ശ്വാസനാളം തടസ്സപ്പെടുക, അതായത് ചിലപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ശ്വാസനാളത്തിലേക്ക് എന്ത് ചെയ്യും, ഈ ഫുഡിൻ്റെ അംശങ്ങൾ പോകും. അപ്പോൾ എങ്ങനെയാണ് രക്ഷിക്കേണ്ടത്? അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷിക്കേണ്ടതെന്നാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. ഇപ്പോൾ വ്യക്തിയുടെ പിന്നിൽ നിന്ന് വയറിൽ ചുറ്റി പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കൈപ്പത്തി ചുറ്റി പിടിച്ച് വാരിയെല്ലിന് താഴെ വെക്കുക. ഇത് ഇതുപോലെ കൈപ്പത്തി ചുറ്റി, മറ്റേ കൈപ്പത്തി അതിന് മുകളിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, അമർത്തും. അതായത് ശ്വാസകോശത്തിൽ നിന്ന് എന്ത് ചെയ്യണം, ഇങ്ങ് പുറത്തേക്ക് എടുക്കാം. എന്നാൽ കുട്ടികൾ നമുക്ക് അങ്ങനെ അകർത്താൻ പറ്റില്ല, അതായത് ചെറിയ ശിശുക്കളിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അത് അവരെങ്ങനെ ചെയ്യേണ്ടത്, മടക്കി വെച്ച് കാലിൽ എന്ത് ചെയ്യുക, കുട്ടിയെ ഇങ്ങനെ കമഴ്ത്തി കിടത്തുക. എന്നിട്ട് തോളല്ലുകൾക്കിടയിൽ ശക്തിയായിട്ട് ഈ തോളല്ലുകൾക്കിടയിൽ ശക്തിയായിട്ട് മുട്ടുക. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് പോയിട്ടുള്ള ഫുഡ് പാർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അതിന് എന്ത് ചെയ്യും, പുറത്തേക്ക് വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ, നമുക്ക് നിത്യജീവിതത്തിൽ വേണ്ട ഒരു കാര്യം കൂടിയാണ്. നമുക്ക് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ഇനി നമ്മളിപ്പോൾ പറഞ്ഞത് മനുഷ്യന്റെ കേസാണ്. എല്ലാ ജീവിജാലങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. അപ്പോൾ ചില ജീവികളിലെ ശ്വസന അവയവം ഏതാണെന്നുള്ളത് എന്ത് ചെയ്യണം, നമുക്ക് പഠിച്ചു വെക്കണം. അത് ചോദിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. പ്രത്യേകിച്ച് അമീബ, അമീബയിൽ പ്രത്യേക ഒരു ശ്വസന അവയവം ഇല്ല, പ്രത്യേകമായിട്ടൊരു ശ്വസന അവയവം എന്തില്ല, അമീബയിലില്ല. അത് കോശസ്തരത്തിലൂടെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വായു അകത്തേക്കും പുറത്തേക്കും പോകുന്നത്. ഇനി മണ്ണിര, മണ്ണിരയിലെ ശ്വസനാവയവം ത്വക്കാണ് കേട്ടോ. ത്വക്ക് ഓർത്തോക്കണേ, ത്വക്ക് അല്ലെങ്കിൽ സ്കിന്നാണ്. അപ്പോൾ മണ്ണിരകളെ എപ്പോഴും നനവുള്ള മണ്ണിൽ കാണപ്പെടുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താണ്, ഈർപ്പമുള്ള ത്വക്കാണ് അവരുടെ ഒരു ശ്വസനാവയവം എന്ന് പറയുന്നത്. ഇനി ഷഡ്പദങ്ങൾ, ഷഡ്പദങ്ങളിലെ നാളിക ജാലമാണ് ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം. ഓക്കെ, ശരീരത്തിന്റെ വശങ്ങളിലായിട്ട് കാണപ്പെടുന്ന സുഷിരങ്ങളാണ് ഈ നാളിക ജാലം എന്ന് വെച്ചാൽ. അപ്പൊ ഷഡ്പദങ്ങളിലെ ശ്വസനാവയവം ഏതാ ഏതാന്ന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഷഡ്പദങ്ങളിലെ ശ്വസനാവയവം ഏതാ? നാളിക ജാലകമാണ്, നാളിക ജാലമാണ്.
ഇനി മത്സ്യം. മത്സ്യത്തിൽ ചെകിളപ്പൂക്കൾ അല്ലെ ശകുലങ്ങൾ എന്ന് പറയും, ഗിൽസ്, ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ഗിൽസ്, അതാണ് മത്സ്യത്തിന്റെ ശ്വസനാവയവം. ചിലയിനം മത്സ്യങ്ങൾക്ക് എന്തുണ്ട്? ശകുലങ്ങളെ കൂടാതെ എന്തുണ്ട്? അന്തരീക്ഷ വായു ശ്വസിക്കാനുള്ള സംവിധാനമുണ്ട്. അത് ശകുലങ്ങൾ വേണ്ടാതെ തന്നെ, ഇല്ലാതെ തന്നെ അന്തരീക്ഷ വായു എന്ത് ചെയ്യാൻ പറ്റും? ശ്വസിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇനി ഉഭയജീവികൾ. ഉഭയജീവി എന്ന് വെച്ചാൽ എന്താ? വെള്ളത്തിലും കരയിലും വെള്ളത്തിലും ജീവിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തവള ഒരു ഉഭയജീവിയാണ്. അപ്പോൾ തവളയ്ക്ക് എന്താ? കരയിലാകുമ്പോൾ അത് ശ്വാസകോശം വഴിയാണ് എന്ത് ചെയ്യുക? ശ്വസിക്കുക. വെള്ളത്തിലാകുമ്പോൾ ത്വക്കിലൂടെയും കൂടിയാണ് ശ്വസിക്കുക. അപ്പോൾ രണ്ട് രീതിയിലാണ് ആ ശ്വസനം നടത്തുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തുവെക്കണം ഒന്ന് ഷഡ്പദം തന്നെയാണ്. ഷഡ്പദം ഓർത്തുവെക്കണം, നാളികാജാലം, മണ്ണിര ഓർത്തുവെക്കണം, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് രണ്ടെണ്ണം എന്തായാലും ഓർത്തുവെക്കണം. പിന്നെ ഉഭയജീവികളും മത്സ്യം എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് മറിഞ്ഞിരിക്കുക. ഇനി സസ്യങ്ങളിലാണെങ്കിലോ, സസ്യങ്ങളുടെ ഇലയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇലയിൽ സൂക്ഷ്മ സുഷിരങ്ങളായിട്ടുള്ള ആസ്യരന്ധ്രം അല്ലെങ്കിൽ സ്റ്റൊമാറ്റ എന്നുള്ളൊരു ഭാഗമുണ്ട്. അത് വഴിയാണ് എന്ത് ചെയ്യുന്നത്? വാതക വിനിമയം നടത്തുന്നത്. അപ്പോൾ ജന്തുക്കളെ അപേക്ഷിച്ച് സസ്യങ്ങളിലെ ശ്വസന നിരക്ക് എന്തായിരിക്കും? കുറവായിരിക്കും. ഇനി ജീവികൾ അവയുടെ പരിസരത്ത് നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് പൊതുവെ എന്ത്? ശ്വസനം എന്ന് പറയുന്നത്. അതായത് ശ്വാസ ഓക്സിജൻ ഉള്ളിലേക്ക് എടുത്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുക? പുറത്തേക്ക് വിടുന്നതാണ് ശ്വസനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നോക്ക്, ശ്വാസകോശം, ഇത് ശ്വാസകോശത്തിലേക്കാണ് വായു ഉള്ളിലേക്ക് വരും, വായു എന്ത് ചെയ്യും? പുറത്തേക്ക് പോകും. അങ്ങനെ ഉള്ളിലേക്ക് എടുത്ത വായു എന്ത് ചെയ്യും? ഇതിലെ ഓക്സിജൻ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുക. അതേപോലെ ആ സമയം തന്നെ രക്തത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യും? ഈ ശ്വാസകോശത്തിലേക്ക് കൊടുക്കുകയും ചെയ്യും. ഇനി രക്തത്തിലുള്ള ഓക്സിജൻ എന്ത് ചെയ്യും? കോശങ്ങൾക്കാണ് കിട്ടുക, രക്തത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ള. അതേപോലെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത് രക്തത്തിലേക്ക് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഇല്ല, അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ കോശത്തു നിന്നാണ് എന്ത് ചെയ്യുന്നത്? കിട്ടുന്നത്. അതായത് ഒരു കണക്കിന് പറയുകയാണെങ്കിൽ പരിസരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വായുവിലുള്ള ഓക്സിജൻ ശ്വാസകോശത്തിലൂടെ രക്തത്തിലൂടെ എന്തിലേക്ക് പോകും? കോശത്തിലേക്ക് പോകും. അത് അവിടുന്ന് കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറിയിട്ട് എന്ത് ചെയ്യും? രക്തത്തിലേക്ക് വന്ന് തിരിച്ച് ശ്വാസകോശത്തിലെത്തിയിട്ട് എന്ത് ചെയ്യും? അത് ചുറ്റുപാടിലേക്ക് തന്നെ കാർബൺ ഡൈ ഓക്സൈഡായിട്ട് പോകും, വായുവായിട്ട് പോകും. ഇനി സാ ശ്വാസകോശ വായു എന്താണ് രക്തത്തിലേക്ക് കയറുന്നതിനെ പറ്റിയാണ് അടുത്ത പറയുന്നത്. അപ്പോൾ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും എന്തുണ്ട്? ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്ന കൊടുക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് അതിനെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത് ആരാണ്? രക്തമാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിക്കണം, സെല്ലുകൾക്ക്. അത് ചെയ്യുന്നത് ഈ എന്താണ്? ശ്വാസകോശമാണ്, രക്തമാണ് എല്ലാ സെല്ലുകൾക്കും ഓക്സിജൻ എത്തിക്കുന്നത്. അതേപോലെ കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ചിട്ട് അത് വീണ്ടും തിരിച്ചെന്തിലേക്ക് എത്തിക്കണോ? ശ്വാസകോശത്തിലേക്ക് എത്തിക്കണം. ഇത് ചെയ്യുന്നത് രക്തമാണ് കേട്ടോ. അപ്പോൾ ദഹിച്ച ആഹാര ഘടകങ്ങളെ ചെറുകുടലിൽ നിന്ന് കോശങ്ങളിലേക്ക് എത്തിക്കുന്നത് രക്തമാണെന്ന് നമ്മുടെ മുമ്പത്തെ ചാപ്റ്ററിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചിട്ടുണ്ട്. ഇനി കോശങ്ങളിലെത്തുന്ന ആഹാര ഘടകങ്ങളെ വിഘടിപ്പിച്ച് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നത് ആരാണ്? ഈ ഓക്സിജനാണ്. അതായത് ഓക്സിജൻ നമുക്ക് ജീവിക്കാൻ വേണ്ട അത്യാവശ്യം വേണ്ടത് എന്താണെന്ന് ഓരോ എലമെൻ്റാണ് ഇത് ഓക്സിജൻ എന്ന് പറയുന്നത്. അതായത് ആഹാര പദാർത്ഥങ്ങളെ വിഘടിപ്പിച്ചിട്ട് ഊർജ്ജ സ്വതന്ത്രമാക്കുന്നത് ഏതാണ്? ഈ ഓക്സിജനാണ്. ഇനി മനുഷ്യ രക്തത്തിൽ രക്തത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. മനുഷ്യ രക്തത്തിന് ചുവപ്പ് നിറമാണ്. അപ്പൊ എന്ത് എങ്ങനെയാണ് ഈ ചുവപ്പ് നിറം കിട്ടുന്നത്? രക്തത്തിലുള്ള ഒരു വർണ്ണ വസ്തുവുണ്ട്, വർണ്ണ വസ്തു, നിറം കൊടുക്കുന്ന ഒരു വസ്തു, അതാണ് ഹീമോഗ്ലോബിൻ. ആ ഹീമോഗ്ലോബിനാണ് രക്തത്തിന് എന്ത് കൊടുക്കുന്നത്? ചുവപ്പ് നിറം കൊടുക്കുന്നത്. അപ്പൊ ഹീമോഗ്ലോബിൻ ആയതുകൊണ്ടാണ് ചുവപ്പ് നിറം. അത് വർണ്ണം മാറും, എന്ത് ചെയ്യും? അതിന്റെ കളർ മാറും. അപ്പൊ ചില ജീവികളിൽ ജീവികളിൽ എന്തുണ്ടാവും? പച്ച നിറത്തിലുള്ള രക്തമൊക്കെ കാണാം. അപ്പൊ അത് അതിനനുസരിച്ചുള്ള എന്തുണ്ടാവും? വർണ്ണവസ്തു ഉണ്ടാവും. ഇനി ഇരുമ്പിന്റെ അംശവും പ്രോട്ടീനും അടങ്ങിയ സംയുക്തമാണ് ഏത്? ഈ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഹീമോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാണ് കേട്ടോ. ഹീമോ, ഹെമറ്റൈറ്റ് എന്നൊക്കെ നമ്മൾ പഠിക്കാറില്ല, അതൊക്കെ എന്താണ്? ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും സംവഹനത്തിൽ ഈ ഹീമോഗ്ലോബിൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ രക്തത്തിൽ കൂടിയാണ് ഓക്സിജനും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്?
ഞാൻ പേയ്മെന്റ് പറഞ്ഞില്ലല്ലോ, ആയിരത്തിലല്ലോ, ആറായിരത്തിലല്ലോ.
അതിലെ ഹീമോഗ്ലോബിനാണ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം? അതും കൂടി ഒന്ന് ഓർത്ത് വെക്കാം.
ഏ
അപ്പൊ ഏകകോശ ജീവികളിൽ പദാർത്ഥ സംവഹനത്തിന് എന്തില്ല?
എവിടെയല്ലോ?
പ്രത്യേകമായിട്ട് ഒരു സംവ സംവിധാനം ആവശ്യമില്ല. അതെന്താ? കോശദ്രവ്യമാണ് എന്ത് ഇവിടുത്തെ സംവഹന മാധ്യമം എന്ന് പറയുന്നത്. ഏകകോശ ജീവികൾ എന്ന് പറയുന്നത് എന്താ? യൂണിസെല്ലുലാർ. അതിൽ പദാർത്ഥങ്ങൾ വഹിച്ചുകൊണ്ട രക്തത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതിൽ നേരെ കോശദ്രവ്യം നിറഞ്ഞിരിക്കുന്നുണ്ട്. അതിൽ വഴി തന്നെ എന്ത് ചെയ്യും? സംവഹനം നടത്തും. ഇനി ഹിപ്പോപ്പൊട്ടാമസിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ചുവപ്പ് വിയർപ്പുള്ള ജീവി എന്നറിയപ്പെടുന്ന ഏതാണ്? ഈ ഹിപ്പോപ്പൊട്ടാമസ് ആണ്. എന്നാൽ അത് എന്തല്ല, അത് അതിൻ്റെ ഒരു വിയർപ്പല്ല, രക്തോ വിയർപ്പോ എന്നല്ല അത് പറയുന്നത്. അത് രോഗാണുക്കളെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ത്വക്കിന് തട്ട് താഴെയുള്ള ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്രവമാണിത്. ഈ ഹിപ്പോപ്പൊട്ടാമസിന്റെ പുറത്ത് കാണപ്പെടുന്ന ആ ഒരു ചുവന്ന കളറിലുള്ള വിയർപ്പെന്ന് നമ്മൾ പറയുന്ന ആ വസ്തു. ഓക്കെ, അതും ജസ്റ്റ് ഓർത്തോ. ചുവപ്പ് നിറം, ചുവപ്പ് വിയർപ്പുള്ള ജീവി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടണേ, ഹിപ്പോപ്പൊട്ടാമസ് ആണ് അത് ഉദ്ദേശിക്കുന്നത്. ഇനി രക്തത്തിലുള്ള എന്താണ് രക്തകോശങ്ങളെ പറ്റിയാണ് അടുത്ത പറയുന്നത്. രക്തകോശങ്ങളും എന്താണ് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. രക്തകോശങ്ങളിൽ ചുവന്ന രക്താണു രക്തകോശങ്ങളുണ്ട്, അതേപോലെ വെളുത്ത രക്തകോശങ്ങളുണ്ട്, പ്ലേറ്റ്ലെറ്റുകളുണ്ട് എന്നീ കോശങ്ങളും പിന്നെന്താ പ്ലാസ്മ എന്ന ദ്രവഭാഗവും, അതായത് ലിക്വിഡ് ആയിട്ടുള്ള ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണിത് പ്ലാസ്മ. ഇത് ഇതൊക്കെ ചേർന്നാണ് ഇത് രക്തം. അപ്പോൾ വെളുത്ത കോ രക്തകോശങ്ങൾ തന്നെ എന്ത് എത്ര ടൈപ്പ് ഉണ്ട്? അഞ്ച് തരത്തിലുണ്ട്. ഇപ്പോൾ പ്ലാസ്മ നമ്മൾ പറഞ്ഞില്ലേ, അതിലെ ദ്രവഭാവം ദ്രവഭാഗമായിട്ടുള്ള പ്ലാസ്മ, ആ പ്ലാസ്മയിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം എന്ത് തന്നെയാണ്? ജലം തന്നെയാണ്. അപ്പോൾ എന്താ ഇത് ഇപ്പോൾ പറഞ്ഞ എന്താ ബ്ലഡിലെ ഘടകങ്ങളാണ്. ബ്ലഡിലെ ഘടകങ്ങൾ നോക്കിയേ, ഇത് മൊത്തത്തിലാണ് ബ്ലഡിലെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചുവന്ന രക്താണുക്കളുണ്ട്, പ്ലേറ്റ്ലെറ്റുകളുണ്ട്, പിന്നെ പ്ലാസ്മ, ഇത് എന്നീ കോശങ്ങളും, ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ എന്നീ കോശങ്ങളും സെല്ലുകളും, പിന്നെന്താ പ്ലാസ്മ എന്ന ലിക്വിഡ് ഭാഗവും. ആ ലിക്വിഡ് പ്ലാസ്മയിൽ തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികം തന്നെയാണ് ജലം തന്നെയാണ്.
ഇനി രക്തപര്യനം അല്ലെ ബ്ലഡ് സർക്കുലേഷനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് രക്തം എന്ത് ചെയ്യും? ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കുന്നതും അതേപോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും രക്തം ഹൃദയത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നതുമാണ് ഈ രക്തപര്യനം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അത് രക്തപര്യനം നടക്കുന്ന ഒരു വ്യവസ്ഥയാണ്. അതായത് അതിന് കുറേ ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗങ്ങൾ ഏതൊക്കെ വരിക? ഒന്ന് മെയിനായിട്ടുള്ള ഹൃദയം തന്നെയാണ് രക്തം പമ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. പിന്നെ രക്തക്കുഴലുകൾ, അതേപോലെ രക്തം, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്, ഈ രക്തപര്യന വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇനി മൂന്ന് തരത്തിലുള്ള രക്തക്കുഴലുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അതിൽ ആ മൂന്ന് തരത്തിലുള്ള ഏതൊക്കെയാ? ഒന്ന് ധമനികൾ എന്ന് വിളിക്കും, രണ്ടാമത്തെ സിരകൾ എന്ന് വിളിക്കും, മൂന്നാമത്തെ ലോമികകളാണ്. അപ്പൊ ധമനി, സിര, ലോമികകൾ, ഇതൊക്കെ നമുക്ക് ഡി-, കുറച്ച് ഡീപ്പായിട്ട് പഠിക്കാനുള്ള ഇതാണ്. ഈ ചാപ്റ്ററിൽ വരുന്നില്ല, പക്ഷേ ഇനിയും നമുക്ക് എന്ത് ചെയ്യും, ടോപ്പിക് എടുക്കുമ്പോൾ അത് വരും. ധമനികൾ എന്താണ്, സിരകളുടെ ധർമ്മം എന്താണ്, ലോമികകളുടെ ധർമ്മം എന്താണ്. സോ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ ഫിഗറിൽ കാണാം, ഇത് നോക്കി, ഇതിൽ ധമനിയുണ്ട്, ലോമികയുണ്ട്, സിരയുണ്ട്. അപ്പോൾ അതൊക്കെ ചേർന്നാണ് എന്ത്, രക്തത്തിലെ രക്തക്കുഴലുകൾ, രക്തക്കുഴലുകൾ എന്നുള്ളത്. അപ്പോൾ രക്തക്കുഴലുകളും ഹൃദയവും രക്തവും ചേർന്നാണ് ഇത് ഈ രക്തപര്യന വ്യവസ്ഥയിലെ ഭാഗങ്ങൾ. ഇനി അടുത്ത ഹൃദയത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒരു എപ്പോൾ ഓർത്തോക്കേണ്ടത് ഭാഗങ്ങളാണിത്. അറകൾ, എത്ര ഓരോ ജീവിക്കും എത്ര അറകളുണ്ട് എന്നുള്ളത്. ഹൃദയത്തിന് എത്ര അറകളുണ്ട്, മനുഷ്യന് എത്ര അറകളാ? നാലറകളാണ് അല്ലെ, നാലറകളാണ് മനുഷ്യ ഹൃദയത്തിനുള്ളത്. അപ്പോൾ അതിൽ എപ്പോൾ ഓർത്തേണ്ടത് മനുഷ്യൻ്റെ അതേ സെയിം കണ്ടീഷനാണ് ഏത് ഏതിനുള്ളത്? മുതല. ഓക്കെ, മുതല ഓർത്തോക്കണേ, നാല് അറകളുള്ള ജീവിയാണ് ഇത് മുതല. അതേപോലെ പക്ഷികൾ. അപ്പോൾ ഇത് ഇത് മൂന്നും ഒന്നിച്ചെന്ത് ചെയ്യുക, അങ്ങ് പഠിച്ചു നോക്കുക. മനുഷ്യൻ, പക്ഷികൾ, മുതല, ഇത് മൂന്നും ഒരു കാറ്റഗറിയാണ്. ആ ഹൃദയത്തിന് നാല് അറകളാണുള്ളത്. ഇനി മൂന്ന് അറകളുള്ള ജീവിയാണിത് പല്ലി. അതേപോലെ രണ്ട് അറകളുള്ള ഹൃദയമുള്ള ജീവിയാണിത് മത്സ്യം. ഇതൊക്കെ ചോദിക്കാറുണ്ട്, മത്സ്യം ചോദിക്കാറുണ്ട്. പതിമൂന്ന് അറകളുള്ള ജീവിയാണിത് കോക്രോച്ച്. Okay, cockroach. അപ്പോൾ കോക്രോച്ചും അതേപോലെ മത്സ്യമൊക്കെ മുമ്പ് എപ്പോഴൊക്കെയോ ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിൽ തന്നിരിക്കുന്ന എല്ലാം എന്ത് ചെയ്യണം, പഠിക്കണം. പിന്നെ അതേപോലെ മണ്ണിരയിൽ, മണ്ണിരയിൽ എന്താണ് അഞ്ച് ജോഡി പാർശ്വ ഹൃദയങ്ങളുണ്ട്, അഞ്ച് ജോഡി. അപ്പോൾ എന്ത് ചെയ്യാം, ആര് തന്നിരിക്കുന്ന ഡയഗ്രത്തിലുള്ള എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് നിർബന്ധമായിട്ട് തന്നെ പഠിക്കണം. ഇനി രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്ര ഭാഗം എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഹൃദയം തന്നെയാണ്. അത് രക്തത്തെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്നത് ഏതാണ്? ഹൃദയമാണ്. രക്തത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കൊടുക്കുന്നത്. രക്ത മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകതകളുണ്ട്. ആ മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകതകളാണ് അടുത്ത പറയുന്നത്. ഇതൊക്കെ എന്ത് ചെയ്യണം, സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റിൽ ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എന്ത് ചെയ്യണം, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഒന്ന്, മനുഷ്യ ഹൃദയത്തിന് അതിന്റെ ഒരു മുഷ്ടിയോളം വലുപ്പമാണുള്ളത്. കൈ മടക്കി പിടിക്കുന്നതാണ് ഇത് മുഷ്ടി. അപ്പൊ മുഷ്ടിയോളം വലുപ്പമാണ് ഹൃദയത്തിനുള്ളത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഔരസാശയത്തിനുള്ളിൽ വാരിയലുകളാൽ സംരക്ഷിക്കപ്പെട്ടതാണിത് ഹൃദയം. ഇനി മൂന്നാമത്തത്, വശങ്ങളിൽ ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഹൃദയത്തിന്റെ വശങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ശ്വാസകോശമുള്ളത്. നാലാമത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, പെരികാർഡിയം എന്ന ഇരട്ട സ്തരം. അതൊരു ഇരട്ട സ്തരമാണ്. ഇരട്ട സ്തരം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന പൊതിഞ്ഞിട്ടാണ് ഹൃദയം എന്ത് ചെയ്തത്, സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഹൃദയം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ട സ്തരമുള്ള പാളി ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്, ചോദിക്കാറുണ്ട്. പെരികാർഡിയം. പെരികാർഡിയം ഇരട്ട സ്തരാണ്, ഡബിൾ മെമ്പറൈനാണ്. അത് എന്തായാലും ഓർത്തോക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി നാലറകളുള്ളത്, നാലറകളുള്ള കേസ് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പോയിന്റുകൾ നിർബന്ധമായിട്ട് പഠിച്ചു നോക്കുക. കാരണം ഇതൊക്കെ എന്ത് ചെയ്യാറുണ്ട്, സ്റ്റേറ്റ്മെന്റ് ആയിട്ടും അല്ലാതെ തന്നെ ഇങ്ങനെയൊക്കെ കുറേ രീതിയിൽ ചോദിക്കാറുണ്ട്. മനുഷ്യ ഹൃദയം എന്ന് പറയുന്നതൊക്കെ എന്താണ്, ഇടയ്ക്കൊക്കെ കാര്യം വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി നമുക്കൊരു പേഴ്സണെ പഠിക്കാം, റെനെ ലെനക്. റെനെ ലെനക്കാണ് എന്ത് കണ്ടുപിടിച്ചത്? സ്റ്റെതസ്കോപ്പ്. അതായത് ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണിത്, സ്റ്റെതസ്കോപ്പ്. ഇത് ആദ്യമായിട്ട് നിർമ്മിച്ചത് റെനെ ലെനക്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ റെനെ ലെനക്കിന് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തുവെച്ചോളാം, സ്റ്റെതസ്കോപ്പ് ആദ്യമായിട്ട് നിർമ്മിച്ചത്. ഇനി ഹൃദയ താളം, ഹൃദയമിടിപ്പിനെ പറ്റി പറയാണ്. മനുഷ്യ ഭ്രൂണം, മനുഷ്യ ഭ്രൂണം എന്ന് വെച്ചാൽ വയറ്റിലുള്ള സമയത്ത് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോൾ, പ്രായമാകുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ ഹൃദയം സ്പന്ദിച്ചു തുടങ്ങും, ഹൃദയമിടിപ്പ് തുടങ്ങും. അപ്പോൾ അതിൻ്റെ സ്പന്ദനം നിലക്കുന്നത് എന്താ, മരിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ സാധാരണഗതിയിൽ മിനിറ്റിൽ ശരാശരി എഴുപത്തിരണ്ട് തവണയാണ് എന്ത് ചെയ്യുന്നത്, ഹൃദയം സ്പന്ദിക്കുന്നത്. അതായത് മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ കേട്ടോ. അതായത് അറുപത് സെക്കൻഡ് മിനിറ്റിൽ എന്താണ് എഴുപത്തിരണ്ട് തവണയാണ് ഒരു സാധാരണ മനുഷ്യൻ്റെ ഹൃദയമിടിപ്പിൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് എന്നുള്ളത്. അത് നിർ ഓർത്തോക്കണം. പിന്നെ അസുഖമുള്ള കേസുകളിലോ അല്ലാതൊക്കെ എന്താവും, അതിൻ്റെ ഹൃദയസ്പന്ദനത്തിൻ്റെ നിരക്ക് മാറ്റം വരും. ഇനി ഒരു മുറിവുണ്ടായാൽ മുറിവുണ്ടായാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചിട്ടാൽ മതി, വായിച്ചിട്ട് ഒന്ന് ഓടിച്ച് വിട്ടാൽ മതി. ശുദ്ധജലം ഉപയോഗിച്ചിട്ട് മുറിവ് വൃത്തിയാക്കണം. പിന്നെ എന്താ, മുറിവിൽ അമർത്തി പിടിക്കുക. അതായത് അത് എന്താണ്, മുറിവ് എന്താ രക്തം വാർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതേപോലെ കയ്യിലാണ് മുറിവെങ്കിൽ കൈ ഉയർത്തിപ്പിടിക്കുക, ഹൃദയത്തിൽ നിന്നും ഉയർത്തിപ്പിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രക്തവാർച്ച കുറയും. ഇനി രക്തപ്രവാഹം നിലക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, ശുദ്ധമായ തുണി കൊണ്ടോ ബാൻഡേജ് കൊണ്ടോ എന്ത് ചെയ്യണം, മുറിവ് പൊതിഞ്ഞ് ശ്രദ്ധിക്കണം. പിന്നെ വൈദ്യസഹായം ലഭ്യമാക്കും. ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ ഈ ചാപ്റ്ററിൽ, പക്ഷേ ഉള്ളതൊക്കെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഹൃദയമൊന്നും കഴിഞ്ഞിട്ടില്ല, ഹൃദയമൊക്കെ നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് എന്ത് ചെയ്യാനുള്ളത് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് ഹൃദയം എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഹൃദയത്തിനൊക്കെ കുറച്ചുകൂടി വരുന്നുണ്ട്, നോഡുകൾ പഠിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ രക്ത പരിഹരണ വ്യവസ്ഥയിൽ ഇങ്ങനെ ഏത് എവിടെയൊക്കെയാണ്, ഏത് അറകളിൽ നിന്നാണ് പോകുന്നത്, വെൻട്രിക്കുലാർ, ഏട്രിയം, അതൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ ഈ അടുത്ത റീസെൻ്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. എന്തായാലും ഈ ചാപ്റ്റർ നന്നായിട്ട് നോക്കാം കേട്ടോ. ഇനി അടുത്തൊരു ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്ലാസ്സിൽ എത്താം. Okay, bye.